ശേഷം വുളൂഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക്, അഥവാ വുളൂഇന്റെ ഫർളായ നിയ്യത്ത്, അത് മുഖം കഴുകുന്ന സമയത്താണ് നമ്മൾ നിയ്യത്ത് ചെയ്യുക. അത് തന്നെ രണ്ട് കൈയിലും ഒരുമിച്ച് വെള്ളമെടുത്തുകൊണ്ട് മുഖത്തിന്റെ മേൽഭാഗത്ത് വെച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് മുഖത്തിന്റെ മേൽഭാഗത്ത് നിന്ന് താഴോട്ട് നമ്മൾ വുളൂ ചെയ്യുന്നു. അവിടെ അല്പം നീട്ടിക്കഴുകണം, താഴ്ഭാഗത്തോട്ടും അതുപോലെ തന്നെ സൈഡിലോട്ടും മുകളിലോട്ടും അല്പം നീട്ടിക്കഴുകൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്.
വുളൂഇന് വെള്ളമെടുത്ത് നേരെ മുഖത്തിന്റെ മുകൾ ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് നവൈത്തു അദാ ഫർളിൽ വുളൂഇ എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് മൂന്ന് പ്രാവശ്യമായി നമ്മൾ മുഖം കഴുകുന്നു. ശേഷം തിങ്ങിയ താടി തിക്കകത്തേണ്ടവർക്കുള്ള രീതിയാണ് അവിടെ കാണിക്കുന്നത്.